അതായത് നേരത്തെ പന്ത്രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി കഴിഞ്ഞാൽ license കിട്ടുമായിരുന്നു. ഇപ്പം മുപ്പതിൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാലേ license കിട്ടുള്ളൂ. പിന്നെ പഴയ പോലെ എച്ചെടുത്ത് കഴിഞ്ഞാൽ license കിട്ടത്തില്ല, പാർക്ക് ചെയ്ത് അങ്ങനത്തെ ഇത് അങ്ങനെയൊക്കെ അത്രയും ഇതായി ഇതിൽ ഇതായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ license ഉള്ള ആൾക്കാർക്ക് പിന്നീട് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരായിക, അങ്ങനെ എന്തെങ്കിലും ആ ഒരു മാറ്റങ്ങളിൽ എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം. ഇപ്പം കാരണം വെച്ചാൽ ലൈസൻസിൻ്റെ കാര്യത്തിൽ വണ്ടി ഓടിക്കുന്ന ഇമാതിരി ലൈ ട്രാഫിക് നിയമങ്ങൾ എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ആൾക്കാരല്ലേ വണ്ടി ഓടിക്കുന്നത്. അത് ഭയങ്കര റോഡിൽ ഭയങ്കര വണ്ടി അപകടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി തന്നെ മെയിൻ കാരണം ഇവരുടെ. അതെ അതെ, ഗൾഫിലൊക്കെ നമ്മൾ ഓടിച്ചിട്ട് വന്നതുകൊണ്ട് ഇവിടെ കാണുമ്പോഴത്തേക്ക് ഡ്രൈവിങ് ഭയങ്കര റഷാണ്, കൾച്ചറില്ല.
കാരണം എന്താണ് ഇപ്പോഴത്തെ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ പരിസരത്ത് എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേർ നല്ല കാര്യമാണ്, വണ്ടി പഠിക്കുന്നതെല്ലാം നല്ലതാണ്. പക്ഷെ അവർ ശ്രദ്ധ ശ്രദ്ധിക്കാനും കൂടിയിട്ട് പുള്ളി ഒരു പുതിയൊരു ആശയം കൊണ്ടുവന്നതാണ്. അതിനെ എന്തായാലും അംഗീകരിച്ചേ പറ്റൂ. അത് മക്കൾക്കും കൂടി നല്ലതായിരിക്കും. അത് ഒന്നില്ലെങ്കിൽ ആ അറിവ് എങ്കിലും കിട്ടുമല്ലോ, അത് നല്ലതായിരിക്കുമല്ലോ.
പിന്നെ ഈ ടൂറിസ്റ്റ് ബസ്സിൻ്റെ കാര്യത്തിലൊക്കെ നല്ല ഇതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരിത് ചെയ്ത് ചെയ്യണ്ടേ?
ഒക്കെ കാണാറുള്ളതാണ്. കാരണം ഒരു പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കാൻ കറക്റ്റായിട്ട് അറിയില്ല. പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് വണ്ടി എടുത്തു, മറ്റേ മക്കൾ നാട്ടിലുണ്ടാവില്ല, അപ്പോൾ വണ്ടി കിട്ടിയിട്ടുണ്ടാവും, car പൂജിക്കാൻ വേണ്ടി ഗുരുവായൂർക്ക് പോകും, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ചിട്ട് വരും. അങ്ങനെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറി കിട്ടുമല്ലോ ഈ ഒരു ഇതിൽ.
അല്ല, അത് ഒരു വ്യക്തിപരമായിട്ടുള്ള ഇപ്പം എനിക്ക് ഭയം ഉണ്ടെങ്കിൽ ഞാൻ ലൈസൻസിന് എനിക്ക് ഭയമാണെങ്കിൽ ഞാൻ വണ്ടി എടുക്കൂല. അതേ സമയത്ത് license
ട്രെയിനിങ്ങിനൊക്കെ ഉണ്ടല്ലോ, അവർ ആ ക്ലാസ് കൊടുക്കുന്നത് നല്ല രീതിയിലാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ പേടിയൊക്കെ മാറി കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ അത് പഠിപ്പിക്കുന്ന പോലെ നമ്മൾ ടീച്ചേഴ്സ് പറയില്ലേ, കുട്ടികളെ നല്ല രീതിയിൽ പഠിക്കുന്ന ടീച്ചർമാർ നല്ലോണം പഠിപ്പിച്ചാൽ കുട്ടികൾ അതേപോലെ ഇതാവും.
ഈ ഗേൾസ് ആയാലും ഒക്കെ പുറത്തേക്ക് ഇറങ്ങുന്നതും ഒക്കെ കുറേ വ്യത്യാസമുണ്ട്. അതായത് ഈ റോട്ടിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു അറിവായിട്ട് ആവും. ആൾ അടിപൊളിയാണ്.
യോജിക്കുന്നില്ല.
അതെന്തുകൊണ്ടാ?
യോജിക്കണില്ല? എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ എന്ത് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്? എന്തിനാ എന്തായാലും license എടുത്താൽ മറ്റേ സാധാ മാതിരി നടക്കണതല്ലേ, പിന്നെ ഇപ്പം എന്തിനാ ഇതാക്കണത്?
ഇല്ല, ആദ്യത്തെ തന്നെയാണ് നല്ലത്. എച്ചെടുത്ത് മതി. എന്തോരം ആൾക്കാർ ഉപയോഗിക്കണ ഈ വർഷങ്ങളായില്ലേ. ഇത് പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുതന്നെ അതിനകത്ത് വലിയ യോജിപ്പുമില്ല.
വിദേശത്തെ മാതിരി ഇവിടെ ആക്കണം എന്നുള്ള ചിന്തയായിരിക്കും അവരുടെ. നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. സാധാ ഇപ്പോൾ അങ്ങനെ അനുസരിച്ചിട്ടാണെങ്കിൽ റോഡ് ഒക്കെ അതിനനുസരിച്ചുള്ള കണ്ടീഷനൊന്നുമല്ല. അപ്പോൾ അവർ അതും കൂടി നോക്കണം. അല്ലാതെ വെറുതെ ഇത് ഇങ്ങനെ ടാസ്ക് ആക്കി കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. ആദ്യം റോഡും ഇതൊക്കെ ക്ലിയർ ആക്കണം.
public റോഡിലാണ് സ്റ്റണ്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ട്രാക്ക് വരെയും ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. ഇതുവരെയും തീരുമാനമായിട്ടില്ല. അപ്പം അങ്ങനെ ട്രാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ അവർക്ക് വേണ്ടിയുള്ള ഒരു ട്രാക്കാവും. അപ്പം ഇത് ഇതിന് വേണ്ടിയുള്ള പിന്നെ അവർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്താൽ അവർക്ക് ആ ട്രാക്ക് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവില്ലേ?
വ്യത്യാസം ഉണ്ടാവും, നൂറ് ശതമാനം വ്യത്യാസം ഉണ്ടാവും.
നല്ലൊരു ഇത് തന്നെയാണ്. എന്തായാലും വ്യത്യാസം നല്ലൊരു തന്നെയാണ്.
ആൾ നല്ല ആളാണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ആൾ കൊണ്ടുവന്ന മാറ്റങ്ങളൊക്കെ നല്ലതാണ്. ട്രാക്ക് ബെൽറ്റ്സും ഹെൽമെറ്റിൻ്റെ ഒക്കെ ആയിട്ട് നല്ല രീതിക്കാണ് പറയുന്നത്. അതേപോലെ ഇപ്പോൾ കാറിൻ്റെ ആണെങ്കിലും കൂളിംഗ് ഒട്ടിക്കാനുള്ള എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ആൾ കൊണ്ടുവന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്.
ഇപ്പൊ ത്രിബിൾസ് ഒക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ കുട്ടികളെ ഇരുത്തിയാലും പ്രശ്നം വരുന്നു. മൂന്ന് പേര് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നം വരുന്നു. ഇപ്പൊ പറയുന്ന കുട്ടികൾ ഇരുന്നാലും കുഴപ്പമില്ല, അല്ലാതെ ഇതാ.
ആ, കുട്ടികൾ വേണം. ഒരു കുടുംബത്തിലെ പോകുമ്പോഴത്തേന് പിള്ളേർ വേണമല്ലോ. പിള്ളേരെ എല്ലാം എവിടെ കൊണ്ട്.
ബസ് വെച്ച് പോകണത് നമുക്ക് bike പോകണത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുട്ടികളെ കൊണ്ട് പോകണതിൻ്റെ ഒരു വിഷമമുണ്ട്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ശബരിമലയിലാണെങ്കിൽ പരിഷ്കാരങ്ങളൊക്കെ ഒത്തിരി പുള്ളി കൊണ്ടുവന്നായിരുന്നു. ആൾക്കാർ ചുമ്മാ ഈ സ്റ്റാൻഡിൽ കൂടെ കയറി റൗണ്ട് അടിക്കാണ്ട് നേരിട്ട് പോകണ്ട, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്. പുള്ളി ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു.
മാറ്റങ്ങൾ ഉണ്ടായാൽ നല്ലതാണ്, നാടിന് നല്ലതാണ്, നമ്മുടെ ഖജനാവിന് നല്ലതാണ്, ജനങ്ങൾക്ക് നല്ലതാണ്.
Okay, thank you, thank you.